നമസ്കാരം. പ്രധാന വാർത്തകൾ. താനൂർ ബോട്ടപകടം ജുഡീഷ്യൽ കമ്മീഷൻ തിരൂരിൽ സിറ്റിംഗ് നടത്തി. വീടോ സ്ഥലമോ ഒന്നുമില്ല, ടിപ്പറും ഓട്ടോയും ഓടിച്ച് നിത്യവരുമാനം കണ്ടെത്തി. ഇപ്പോഴിതാ ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരൻ. തലകുനിച്ച് മുംബൈ ഇന്ത്യൻസ്, തുള്ളിച്ചാടി സൺറൈസേഴ്സ്. വാർത്തകൾ വിശദമായി. 22 പേരുടെ ജീവനെടുത്ത താനൂർ ബോട്ടപകടം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ തിരൂരിൽ സിറ്റിംഗ് നടത്തി. Judicial commission chairman justice VK Mohanan, commission അംഗങ്ങളായ S Suresh Kumar, doctor MB Narayanan എന്നിവരാണ് പരാതികളിൽ തെളിവുകൾ സ്വീകരിച്ചത്. ബോട്ടപകടത്തെ തുടർന്ന് താനൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ 12 പ്രതികളിൽ 11 പേരും കമ്മീഷൻ മുമ്പാകെ എത്തി. കേരള സർക്കാരിന്റെ 10 കോടി രൂപയുടെ സമ്മർ ബമ്പർ ലോട്ടറി അടിച്ചത് പരപ്പ നെടുവോട് പാറപ്പുറത്ത് വീട്ടിൽ നാസർ എന്ന 44-കാരനാണ്. രാജരാജേശ്വരി ലോട്ടറി ഏജൻസിയുടെ കാർത്തികപുരത്തെ സബ് ഏജൻസി നടത്തുന്ന രാജുവിന്റെ പക്കൽ നിന്നെടുത്ത SC 308797 എന്ന നമ്പർ ടിക്കറ്റിനാണ് സമ്മാനം. ഇനി കായിക വാർത്ത. IPL-ൽ ഇന്നലെ സൺറൈസേഴ്സിന്റെ ആറാട്ടാണ് കളിക്കളത്തിൽ കണ്ടത്. മുംബൈ ഇന്ത്യൻസിനെ അടിച്ചു തെറിപ്പിക്കുന്ന കണ്ടിട്ട് ഓരോ മുംബൈ ആരാധകന്റെയും കണ്ണു നിറഞ്ഞു. 18 സിക്സറുകളാണ് ഹൈദരാബാദ് ബാറ്റർമാർ പറത്തിയത്. 19 ബൗണ്ടറികൾ അതിനു പുറമെ. ബാറ്റർമാർ ഒന്നിച്ചു നിന്ന് താണ്ഡവമാടിയപ്പോൾ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പിറന്നത് IPL-ന്റെ ചരിത്രത്തിൽ 277 റൺസ് എന്ന ടോപ്പ് ടീം ടോട്ടൽ. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.